ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെയുള്ള ഭക്തസമ്മേളനം വിളിച്ചു കൂട്ടുവാനുണ്ടായ സാഹചര്യം കനകപ്പള്ളി എന്ന സ്ഥലത്ത് കനകപ്പള്ളിയിലെ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്ര ദേവസ്ഥാനവും കനകപ്പള്ളി സെന്റ് മേരീസ് ചർച്ചും റോഡിന് കുറുകെ രണ്ട് കമാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സന്തോഷ് മാത്യു എന്നയാള് ജില്ലാ കളക്ടർക്ക് ഒരു പരാതി കൊടുക്കുകയുണ്ടായി ജില്ലാ കളക്ടർ ആ പരാതിയുടെ അടിസ്ഥാനം ചോദിച്ചുകൊണ്ട് സെക്രട്ടറിക്ക് അത് ഫോർവേഡ് ചെയ്തു പഞ്ചായത്തിലാ വാർഡിൻ്റെ ചുമതലകളൊക്കെ അഖിനെ വിട്ട് അന്വേഷിച്ചപ്പോൾ ഈ പരാതി വാസ്തവാണെന്ന് കണ്ടെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പള്ളി കമ്മിറ്റിക്കും ദേവസ്ഥാന കമ്മിറ്റിക്കും നോട്ടീസ് മുഖാന് ഈ കമാനങ്ങൾ നീക്കം ചെയ്യണമെന്ന് നിർദ്ദേശം കൊടുക്കുകയുണ്ടായി പക്ഷേ പള്ളി കമ്മിറ്റിയും ദേവസ്ഥാന കമ്മിറ്റിയും പഞ്ചായത്തിൽ നൽകിയ മറുപടി ഈ കമാനങ്ങൾ അവിടെ എടുത്തു നീക്കിക്കഴിഞ്ഞാൽ വർഗീയമായിട്ടുള്ള പ്രശ്നം ഉണ്ടാകും അതുകൊണ്ട് എടുത്തു നീക്കുന്നതിന് പ്രയാസം ഉണ്ടെന്ന് പറയുകയുണ്ടായി ഈ കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട കളക്ടറെ പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു അപ്പം അതിനുശേഷം വീണ്ടും ഈ സന്തോഷം മാധ്യമയാൾ ബഹുമാനപ്പെട്ട കൈക്കോടതിയെ സമീപിച്ചു ഹൈക്കോടതി പഞ്ചായത്ത് സെക്രട്ടറിക്ക് സമൻസ് അയച്ചു ഈ കമ്മാനങ്ങൾ എടുത്തു നീക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു അപ്പോൾ ഒരു വർഗീയമായിട്ടുള്ളൊരു പ്രശ്നമായതുകൊണ്ട് പഞ്ചായത്ത് ഒരു സർവകക്ഷി യോഗം പഞ്ചായത്ത് വിളിച്ചു കാർക്കുക ഉണ്ടായി വെള്ളരിക്കുണ്ട് തഹസിൽദാർ വെള്ളരിക്കുണ്ട് സബ്ലറി ഇൻസ്പെക്ടർ വില്ലേജ് ഓഫീസർ വിവിധ കക്ഷി രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെല്ലാം ചേർന്ന ആ യോഗത്തിൽ വെച്ചിട്ട് നിലവിൽ നിയമം റോഡിന് കുറുകെ കമാനങ്ങൾ ഒന്നും വെക്കുവാൻ അനുവദിക്കുന്നില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കമാനങ്ങൾ എടുത്തു നീക്കണം എന്ന് ആവശ്യപ്പെടുകയും ആ യോഗത്തിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുകയും ചെയ്തു പിന്നീട് കമാനം നീക്കം ചെയ്യാത്ത ഒരു സാഹചര്യം വന്നു അപ്പോൾ ഒരു പരാതി പഞ്ചായത്തിൽ വന്നു മാർട്ടിൻ ഡി കോളസ് പള്ളി അതിന് എതിർവശത്തുള്ള പി ഡബ്ല്യു റോഡിൽ ഒരു വെയിറ്റ് ഷെട്ട് നിർമ്മിച്ചിട്ടുണ്ട് അത് നീക്കം ചെയ്യണം ആ പള്ളിയുടെ തന്നെ ഒരു ഗ്രോട്ടോയും കൂശടിയും റോഡിലേക്ക് ഇറങ്ങിയിട്ടാണ് അത് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു പരാതി ഇവിടെ തരികയുണ്ട് അതിൻ്റെ അന്വേഷണം നടത്തി മേൽനടപടിയിൽ സ്വീകരിക്കുവാൻ വേണ്ടി റോഡിൽ പീ വി റോഡിൽ ആയതുകൊണ്ട് പി ഡബ്ല്യു ഡി ആണ് നടപടി എടുക്കുന്നത് പി ഡബ്ല്യു ഡിക്ക് രേഖാമൂലം പരാതി പഞ്ചായത്ത് കൈമാറിയിട്ടുണ്ട് കുരിച്ചടി റോഡിലാണ് ഇരിക്കുന്നത് എന്നുള്ള പരാതിയിൽ പഞ്ചായത്ത് അന്വേഷണം നടത്തിയുണ്ടായി ബന്ധപ്പെട്ട അസിസ്റ്റന്റ് എഞ്ചിനറാണ് റോഡിൻ്റെ വീതി ആശ്രമുള്ളത് പറയുന്നത് അപ്പം ആ റോഡിന് മൂന്ന് മീറ്റർ വീതിയും കാർണടയ്ക്ക് വേണ്ടിയിട്ട് അരയര മീറ്റർ ഇരുവശത്തേക്ക് വിട്ട് നാല് മീറ്ററാണെന്ന് പറയുണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ അത് ഈ മാർട്ടിൻ ഡി പോളസ് പള്ളിയുടെ ഗ്രോട്ടോ റോഡിൽ നിന്ന് വിട്ടിട്ടാണ് ഇരിക്കുന്നത് അപ്പോൾ അവര് നിന്ന് പെർമിറ്റ് ഇല്ലാതെയാണ് അതവിടെ പറഞ്ഞിട്ടുള്ളത് അപ്പം പഞ്ചായത്ത് അവർക്ക് നോട്ടീസ് കൊടുത്തു പതിനഞ്ച് വർഷത്തിലുള്ള ഇത് ക്രമപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള നടപടി നിങ്ങൾ സ്വീകരിക്കണം അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് നിയമ നടപടി സ്വീകരിക്കണം എന്ന മറുപടി കുറിക്കുന്നുണ്ട് പിന്നെ വീണ്ടും ഇത് കഴിച്ചിട്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഇത് നീക്കം ചെയ്യാത്ത സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ദേവസ്ഥാന കമ്മിറ്റിയെയും രണ്ട് പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹികളെയും പഞ്ചായത്ത് സെക്രട്ടറിയേയും അദ്ദേഹത്തിൻ്റെ ചേംബറിലേക്ക് വിളിക്കുകയും ടിയന്തരമായിട്ട് ഈ രണ്ട് കമാനങ്ങൾ നീക്കം ചെയ്യണമെന്ന് ആ ചേംബറിൽ വെച്ച് അദ്ദേഹം ഇരുവിഭാഗത്തോട് ആവശ്യപ്പെടുകയുണ്ടായി അതിനുശേഷവും ഈ കമാനങ്ങൾ നീക്കാതിരുന്നു അപ്പം പഞ്ചായത്ത് വീണ്ടും ഒരു അനുരഞ്ജന നിലപാട് സ്വീകരിക്കുകയുണ്ടായി അങ്ങനെ ഒരു സ്വീകരിക്കുവാനുണ്ടായി കാരണം ബലാർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ജാതിക്കും മതത്തിനും അതീതമായിട്ട് എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു സംവിധാന ഭരണ സംവിധാനമാണ് ഈ പഞ്ചായത്തിൽ നടക്കുന്നത് മതപരമായിട്ടുള്ള ഒരു വിവേചനം ഈ പഞ്ചായത്ത് ഭരണസമിതി ആരോടും കാണിക്കുന്നു എല്ലാ മതങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആയതിനാൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് വീണ്ടും ഇത് പൊളിച്ചു നീക്കി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ജൂൺ മുപ്പത്തൊന്നാം തീയതി ഹാജരാകാൻ വേണ്ടി സമയൻസ് അപ്പോൾ പഞ്ചായത്ത് വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാകാതെ രമ്യമായി ഇത് പരിക്കോ പരിഹരിക്കുവാൻ സാധിക്കുമോ എന്നുള്ളൊരു അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് രണ്ട് പള്ളി കമ്മിറ്റികളുടെ ഭാരവാഹികളെയും അമ്പല കമ്മിറ്റികളുടെ ഭാരവാഹികളെയും കൂടി ഇവിടെ പിടിച്ച് കയറുകയുണ്ടെങ്കിൽ കഴിഞ്ഞ ജൂൺ ഇരുപത്തഞ്ചാം തീയതി അല്ലെങ്കിൽ മെയ് ഇരുപത്തഞ്ചാം തീയതി അന്ന് ഇവിടെ ഈ ആളുകളോടെല്ലാം നമ്മളൊരു കമ്മ്യൂണൽ പ്രശ്നം ഉണ്ടാകാതുകൊണ്ട് മതപരമായിട്ട് ഇവർ വേർതിരിവ് ഉണ്ടാകാതെ ഒന്നിച്ചു പോകണം അപ്പോൾ മാത്രമല്ല റോഡുകൾക്ക് കുറേ കമാനങ്ങൾ മതസ്ഥാപനങ്ങളുടെ ആയാലും രാഷ്ട്രീയ പാർട്ടികളുടെ ആയാലും വിവിധ സംഘടനകളുടെ ആയാലും പാടില്ല എന്നാണ് കേരളത്തിലെ നിയമം അതുകൊണ്ട് നിങ്ങളത് പൊളിച്ചു നീക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ സെൻറ്റ് മേരീസ് ചർച്ചിൻ്റെ ഭാരവാഹികളും ഫാദകളും ഇവിടെ പറഞ്ഞു ഞങ്ങൾ ഈ മെയ് ഇരുപത്തെട്ടാം തീയതി ഞങ്ങൾ പൊളിച്ച് നീക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് അവരത് പൊളിച്ചു നീക്കുകയും പള്ളി കമ്മിറ്റിക്ക് അമ്പല ദേവസ്ഥാന കമ്മിറ്റിക്കാൻ ഇരുപത്തൊമ്പതാം തീയതി മറുപടി തരാം എന്ന് പറഞ്ഞ് അവർ പോവുകയുണ്ടായി അതേ ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യപ്പെടുമ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ട് അവർ കൊടുത്ത പരാതിയിൽ തീരുമാനമായെങ്കിൽ മാത്രമേ ഞങ്ങളിത് പൊളിച്ചു മാറ്റൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നറിയ അറിയാൻ സാധിച്ചു പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയമ റൂള് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരായിട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ പഞ്ചായത്ത് യോഗത്തിൽ സെക്രട്ടറി അജണ്ട വെക്കുകയുണ്ടായി ഈ കമ്മാനങ്ങൾ പൊളിച്ചു നീക്കുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുന്നതിന് വേണ്ടി ഭരണസമിതി അങ്ങനെ തീരുമാനമെടുക്കുകയും അമ്പല കമ്മിറ്റിയുടെ ഭാരവാഹികൾക്ക് അതിൻ്റെ പ്രസിഡന്റിന് നോട്ടീസ് നൽകുകയും ചെയ്യുന്നുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമ ലംഘനം എവിടെ നിന്നാന്ന് സ്വാഭാവികമായിട്ടും ഈ കാര്യങ്ങളും വ്യക്തമാക്കി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ജനങ്ങളെ അറിയിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത് അപ്പോൾ ഈ പത്രസമ്മേളനം ഇന്നിവിടെ വിളിച്ചുകൂട്ടിയത് കനവപ്പള്ളി വിഷ്ണുമോ